நவாஸ் பக்கி நவாஸ் காசர் கோட் தலங்கர் நல்ல ஒரு எல்லா ஜனங்களுக்கும் எத்தனை அது வச்சு முதலெடுக்கோ என்னோடு வீடியோ இன்னுத்தயானகர பிரசபர்ட்டி பார்த்து ാണ് അതിനെ വെച്ച് മുതലെടുക്കുന്ന കുറെ ജന്മങ്ങൾ രാഷ്ട്രീയക്കാരും സമുദായത്തിനും പേര് അതിലും പല രീതിയിലും നാടകം കളിക്കുന്നുണ്ട് അഞ്ചാറ് മാസം ഞങ്ങളുടെ സ്കൂളിൽ ഒരു പരിപാടി നടത്തും ബോധവൽക്കരണ അതിൽ വന്നതായി സെലിബ്രിറ്റി സിനിമ നടന്മാർ പിന്നെ അവിടെ ആ സ്റ്റേജ് പ്രോഗ്രാം പായസം വെള്ളം സെൽഫി എടുക്കുന്നു ഫ്ലോട്ടോ എടുക്കുന്നു പിന്നെ കുറെ പ്ലാൻ ചേട്ടന്മാരും സ്റ്റേജിൽ നിന്ന് നിറഞ്ഞിട്ടുണ്ട് അവരുടേതായ ഒരു കുശങ്ങൾ ഇങ്ങോട്ടും ഒരു ബോധവൽക്കരിക്കുന്ന എന്ത് പറഞ്ഞു കുട്ടികളത് കേട്ടോ അത് ശ്രദ്ധിച്ചോ ആ ഇതൊന്നും ആര് ശ്രദ്ധിക്കുന്നില്ല എന്തിനാണ് ഇങ്ങനെ നാടൻ ഇതിൽ എന്ത് മുതലെടുപ്പ് എല്ലാ കാഷ്ടമുണ്ട് ഓക്കെ അങ്ങനെ ഒരു ചില പിന്നെ വേറൊരു ചേൽ നാട്ടിലിങ്ങനെ കച്ചവടാക്കുന്ന കുറെ ആൾക്കാരെ പോലീസിന് പഠിപ്പിക്കുന്ന ആളുകൾ കബരി അവര് നാലഞ്ച് കേസ് പഠിപ്പിച്ചായിരുന്നു പിന്നെ അവർക്ക് ജീവിതകാലങ്ങളും സന്തോഷം പോലീസ് സ്റ്റേഷനിൽ എന്തു വാങ്ങും അവർക്ക് ഹെൽമറ്റ് വെച്ച് അവർക്ക് ലൈസൻ വാണ്ടാം വണ്ടി പേപ്പർ വാണ്ട എന്ത് കാര്യങ്ങളും എത്ര വലിയ ഈ കാര്യങ്ങളാണല്ലോ അവർ പറഞ്ഞിട്ടുണ്ടാവും അവർക്ക് പ്രത്യേക അനുകൂലങ്ങൾ എന്തിനു ഇതെന്ന് പറയുമ്പോൾ എന്നോട് കൂടി പോലീസായി ഇങ്ങനെയുള്ള പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെയുള്ള മറ്റു നിലവരായ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് അവർ എന്നെപ്പോലെ ഇതേപോലെ വീഡിയോ ഇടാം ജനങ്ങൾക്ക് ഇനി എത്തിച്ചു അതാണ് വേണ്ടത് உள்ளது என்னோடு ஓகே பின்னரு காரணம் ஜனங்களை எங்கே போதவல்கிணம் அஞ்சாம் க்ளாஸ் முதல் ப்ளஸ் டூ வரை வச்சு ரெண்டு பிராவசியமெந்திரும் ஜெயிலு கொண்டு போய் காணிக்கணும் ஜெயில கொண்டு போய் காணிக்கணும் அப்படின் கொண்டு காணிக்கணும் അവിടെ കിടക്കുന്ന സ്ഥലങ്ങളും വായട്ട് പിരിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ പത്താം ബ്ലോക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കണം അടുത്ത ഭയാനകരം കാണിച്ചു കൊടുക്കണം കുട്ടികൾ ഞങ്ങൾ ചെയ്താൽ എങ്ങനെയാണ് ലൈഫിൽ ശിക്ഷ അനുഭവിക്കുന്നത് ലൈവായി കാണിച്ചു കൊടുക്കണം അവിടെ റിയാലിറ്റി കാണിച്ചു കൊടുക്കണം അവിടുത്തെ അല്ലാതെ ഇങ്ങനെ നാടകങ്ങൾ കളിച്ചിട്ട് കുട്ടികൾ നന്നാവും വിചാരിക്കട്ട അവിടുന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ിനെ അഡിക്റ്റായിട്ടുള്ള പേഷ്യന്റ് അവിടെ അനുഭവപ്പെടുന്ന വേദനകളും കഷ്ടങ്ങളും കാണിച്ച് കുഞ്ഞു മനസ്സിന്റെ മനസ്സിനെ ഭയപ്പെടുത്തണം അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാൽ വരും തലമുറ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം അല്ലാതെ സ്കൂളിൽ നിന്നും കുട്ടികളെ വർഷത്തൂർ ടൂറല്ല കൊണ്ടുപോയി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ജനറി നിവേദനമായി കയറ്റി ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടി சொந்த காரம் தேடா வேண்டிட்டுபர சமதும் முதலெட்டு ஜீவ்